ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് 6 മലയാളത്തിൻ്റെ പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാറ്റിപ്പിടിയുടെ ഭാഗമായി ചില ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം തന്നെ വോട്ടിങ്ങിലേക്ക് വരികയാണെങ്കിൽ വോട്ടിങ്ങിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് ഗബ്രിയേൽ താഴെ പോകുമെന്നാണ്. എന്നാൽ ഗബ്രിയേൽ മൂന്നാം സ്ഥാനമുണ്ട്. എമിനയാണ് ഏറ്റവും താഴെ. ജാൻമണിയേക്കാൾ താഴെ നിൽക്കുന്നത് എമിനയാണ് അൺഒഫീഷ്യൽ പോളിങ്ങിൽ. സോ എവിക്ഷൻ ഉണ്ടെങ്കിൽ യമുന തന്നെ കൊച്ചിയിലേക്ക് മടങ്ങും. വളരെ നല്ല മോശം മത്സരാർത്ഥി തന്നെയായിരുന്നു, സംശയമില്ല. എന്നാൽ ആ എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. റോക്കിയൊക്കെ പോയി, സിജോയുടെ നില പരുങ്ങലിലാണ്. സിജോ ഏത് നിമിഷവും പോയേക്കാം. ഞാൻ രാവിലെ വീഡിയോ ഇട്ടിരുന്നു. ഇനി പ്രേക്ഷകർ ഏറ്റവും അധികം അക്ഷമയോടെ കാത്തിരിക്കുന്നത് വൈൽഡ് കാർഡാണ്. അതിലൊന്ന് ഈ മാർക്കറ്റിംഗ് മല്ലു പ്രവീൺ എന്ന് പറയുന്ന ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അഭിഷേക് ജയദീപ്, അതായത് അദ്ദേഹം ഗെയ് ആണ്, ഒരു സ്മാർട്ട് ഗെയ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനോടൊപ്പം മറ്റൊരാളുള്ളത് പൂജ കൃഷ്ണയാണ്. പൂജ കൃഷ്ണ വരാനുള്ള സാധ്യത വളരെ വലുതാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ ആഴ്ചയിൽ 2 വൈൽഡ് കാർഡും 50-ാം ദിവസം ഒരു വൈൽഡ് കാർഡും കയറാനുള്ള ചാൻസാണ്. മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത, ഈ സീസണിലും ചലഞ്ചേഴ്സ് ഉണ്ട്. ഒരുപക്ഷേ രഞ്ജിനി ഹരിദാസ്, അതായത് ലേഡീസിനെയാണ് വിളിക്കുന്നതെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ രഞ്ജിനി ഹരിദാസ്. പിന്നെ അത് ഈ ഒരു മുതൽ ഒരുപക്ഷെ ബിഗ് ബോസുമായുള്ള ഇരിപ്പുവശം വെച്ച് വിളിക്കാൻ സാധ്യത കുറവാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ സംഗതി വലിയൊരു മാറ്റിപ്പിടിക്കലാവും. മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായി ജാസ്മിനെ വിളിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഓൾറെഡി മറ്റെല്ലാ സീസണിനേക്കാളും റേറ്റിങ്ങിൽ മുന്നിലെത്തിയ ഈ ഒരു സീസണിൽ നാഴികക്കല്ലാവുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഈ ഗബ്രിയേൽ ജാസ്മിൻ കോംബോയ്ക്കൊക്കെ വലിയൊരു തിരിച്ചടി കൂടെ ആവും. ജാസ്മിനെ നമ്മൾ ഒരുപാട് കളിയാക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആ സീസണിൻ്റെ ഏറ്റവും വലിയ നെടുന്തൂണ് ജാസ്മിൻ തന്നെയായിരുന്നു, സംശയമില്ലാത്ത കാര്യമാണ്. ജാസ്മിനെയും രഞ്ജിനിയും ഒരുമിച്ച് കൊണ്ടുവരാൻ ബിഗ് ബോസിന് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ ഒരു മാറ്റിപ്പിടിക്കലാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഫാമിലി ടാസ്കിൽ അഖിൽമാരാറുടെ ഫാമിലി അടക്കം അല്ലെങ്കിൽ ചലഞ്ചേഴ്സ് വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ ആദ്യം ചിരിച്ചു തള്ളിയിരുന്നു. എന്നാൽ പിന്നീടത് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് വാസ്തവം. ഈ സീസണിൽ എന്തായാലും ഫാമിലി ടാസ്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ജാസ്മിൻ്റെയൊക്കെ ഫാമിലി അല്ലെങ്കിൽ ഗബ്രിയുടെ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും വലിയ വില തന്നെ അതിന് കൊടുക്കേണ്ടി വരും. 3 വൈൽഡ് കാർഡുകളും ഒപ്പം തന്നെ 2 ലേഡീസായിട്ടുള്ള ചലഞ്ചേഴ്സും ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എന്നാലും ബിഗ് ബോസ് ആണ്, ഇവർ വന്നാൽ മാത്രമേ വന്നു എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഇതല്ലാതെ തന്നെ കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടാവാം. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതെങ്കിലുമൊക്കെ രീതിയിൽ മാറ്റിപ്പിടിച്ചാൽ മാത്രമേ ഈ റോക്കിയുടെയൊക്കെ വിടവ് എന്തായാലും നികത്താൻ സാധിക്കത്തുള്ളൂ. കാരണം റോക്കി നല്ലൊരു പ്രൊവോക്കിംഗ് ഗെയിമറായിരുന്നു. അത്തരമൊരാൾ നിലവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത്തരം ഒരാളെ കൊണ്ടുവരണം. അതായത് ഈ ഒരു കിട്ടിയ റേറ്റിംഗ്, അതായത് ഗബ്രിയേൽ ജാസ്മിൻ കോംബോ, അതുപോലെ തന്നെ ഈ റോക്കിയുടെ സിജോ ആയിട്ടുള്ള ഫൈറ്റിൻ്റെ ഈ ഒരു റേറ്റിംഗ് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കും ചാനൽ ശ്രമിക്കുക. ഇനി താഴേക്ക് പോകാൻ അവരൊരിക്കലും ആഗ്രഹിക്കില്ല. തീർച്ചയായും അത്തരം കാര്യങ്ങളായിരിക്കും ഇനി ചാനൽ ചെയ്യുന്നത്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഞെട്ടിക്കുന്ന ആൾക്കാർ വരട്ടെ. അതുപോലെ തന്നെ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ യമുന മടങ്ങട്ടെ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.